ഡാ, ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടാ.
ആ
ഉഫ്.
എടാ, പത്ത് മുപ്പത്തഞ്ച് വയസ്സായില്ലേ നിനക്ക്? നീ ഇപ്പോഴും ഈ സ്വപ്നം കൊണ്ടിങ്ങനെ നടന്നു?
ഉം. ഉം.
അല്ല, സ്വപ്നം എന്തോന്ന് പറ.
ഉം.
അയ്യേ, പറയണ അങ്ങോട്ട്.
എടാ, ഒരു അമേരിക്കക്കാരി മദാമ. ഉഫ്, എൻ്റെ പൊന്നെ കാണാനാന്നേ സുന്ദരി. അവളുടെ പേര് പോലും ഒന്ന് കേൾക്കണം കേട്ടോ.
എന്താ പേരെന്താ?
ഓ, നമ്മുടെ വിദ്യാഭ്യാസത്തിന് ആ പേര് പറയാൻ പറ്റത്തില്ല.
അല്ലേ തന്നെ ഒരു പേരിൽ എന്തിരിക്കും, നീ കഥ പറ.
ആ, ഇവള് പിടിച്ചു പിടിയാലെ എൻ്റെ അടുത്ത് പറയാം കല്യാണം കഴിച്ചേ പറ്റത്തുള്ളൂ. ഞാൻ ഒട്ടും കളിച്ചില്ല. അവളെ കൊണ്ട് നേരെ നമ്മുടെ പട്ടാഴി സബ് രജിസ്ട്രാർ ഓഫീസിൽ ചെന്നിട്ട് കല്യാണം കഴിച്ചു. നെടുമ്പാശ്ശേരി എയർപോർട്ടിന് ഒരു നൂറ് നൂറ്റമ്പത് മീറ്റർ ഇപ്പുറത്തെത്തിയപ്പോൾ ഞാൻ ഉണർന്നു കളിയാ.
ഒന്നോർത്താ അത് നന്നായി. നീ എങ്ങാണ് അവളെ കൊണ്ടങ്ങ് പോയായിരുന്നേ ഞാനിവിടെ ഒറ്റയ്ക്ക് പോകത്തില്ലായിരുന്നോ? എടാ എടാ നാറി, നീ മുതുക്കായി കിഴട്ട് നരച്ച് കൊരച്ച് നിനക്ക് കേരളത്തിൽ നിങ്ങൾ രണ്ടാം കെട്ടുകാരി കിട്ടുമെന്ന് നോക്ക്. അവൻ അമേരിക്കയിൽ നിന്ന് ഉണ്ടാക്കാൻ നിൽക്കുന്നവൻ.
സാർക്കെ വയറിനൊരു കമ്പനം, കക്കൂസിലൊന്ന് പോണം, മുമ്പോട്ട് വരെ.
ആ നീ ഒന്ന് നിന്നേ. നീ ഇപ്പൊ ഇവിടെ നിന്ന് എടുത്തേ?
ഞാൻ എന്ത് കൊടുക്കാൻ?
എടാ കള്ളത്തരം പറഞ്ഞ് ഞാൻ കണ്ട് നീ കുഞ്ഞെടുക്കുന്നത് എന്താണ് എടുത്തത്?
എടാ, മനുഷ്യനായ ബേസിക്ക് ഇട്ടേക്കുന്ന നിക്കറിനെങ്കിലും വിശ്വാസം വേണം.
എടാ അത് പിന്നെ
അയ്യോ, അതെൻ്റെ തെറ്റ്. നീ നിക്കറിടത്തുള്ള കാര്യം ഞാൻ മറന്നുപോയി. ഈ ഇവിടത്തേക്ക് നീ താണ്ട് ഈ മുണ്ടിനെങ്കിലും വിശ്വാസം വേണം. കഷ്ടം തന്നെ.
Attention, stand at ease, hands up. എടാ ദുഷ്ടാ, എനിക്ക് തരാതെ ഒറ്റയ്ക്ക് തിന്നാനുള്ള.
എടാ വെടലെ, തിന്നാൻ തീറ്റയൊന്നുമല്ല ഇത്, സ്വർണ്ണ ബിസ്ക്കറ്റാന്ന് തോന്നുന്നു.
പിന്നെ ഇത് സ്വർണ്ണ ബിസ്ക്കറ്റ്.
ആ, എന്താ കുഴപ്പം?
ചുമ്മാ സ്വർണ്ണ ബിസ്ക്കറ്റ് കണ്ടാ തിരിച്ചറി.
ഷേ, എന്നാലും നീ എന്തൊരു പരിപാടിയാണ് കഴിവുറ മോനെ. എന്തായാലും നമുക്കൊന്ന് പൊട്ടിച്ചു നോക്കാം.
ഇത് പെട്ടെന്ന് തുറന്നു.
സ്വർണ്ണമല്ലടാ, മദരകം.
മധുരകൊല മരതക്കം
എന്തോ തകവായാലും പത്ത് ലക്ഷം രൂപ ഉറപ്പാ.
രക്ഷപ്പെട്ട്
നമ്മളാ കൂട്ടുകാരൻ എന്ന സ്ഥിതിക്ക് ഒരു മൂന്ന് ലക്ഷം രൂപ അങ്ങ് തരും. ഏഴുകൊണ്ട് ഞാൻ രക്ഷപ്പെടും. ഓക്കെ,
ഫിഫ്റ്റി ഫിഫ്റ്റി
അതേത് വകുപ്പിൽ ഇത് കണ്ടത് ഞാനാണോ?
എടുത്തത് ഞാനല്ലേ.
എങ്ങനെയാടാ എടുത്തേ? എന്നെ ഹാൻസപ്പ് പറഞ്ഞല്ലേ എടുപ്പിച്ചേ. മൂന്ന് ഏഴ്. ഓക്കെ, കൂടുതൽ കളിച്ചാൽ ആ മൂന്ന് ഞാൻ എടുക്കും, ഞാൻ രക്ഷപ്പെടും.
ഒറ്റയ്ക്ക് രക്ഷപ്പെടാനുള്ള പണിയാ.
എന്ത്
എന്ത് പറയുന്നു?
ഇപ്പൊ എന്ത് പറയുന്നു? ഇപ്പൊ എന്ത് പറയുന്നു? നീ എന്നെ അടിച്ചല്ലേ?
അടിച്ചു.
നാല് വീട്.
എൻ്റെ അമ്മ, അയ്യോ. തന്ത്രപ്രധാനമായ ഒരു കാര്യം ഞാൻ തീരുമാനിച്ചു.
എന്ത്?
Fifty fifty.
ആ കഴപ്പങ്ങ് കഴിഞ്ഞില്ലേ?
ആ കഴിഞ്ഞു. ദൈവമേ, മുണ്ട് ഊരി അത് പോയി.
ഷോ, ഞാൻ ആ ബോസിന്റെ അടുത്ത് ഇന്നിനി എന്തോ സമാധാനം പറയും. ഡാ, നീ ഫ്രണ്ടിലോട്ട് കയറിയുന്നേ, എവിടെയാ സാമാനം കൊണ്ട് കളഞ്ഞേ?
എടാ എനിക്കറിയത്തില്ലടാ അവിടെ.
എന്നെ അവസ്ഥ നിനക്കറിയോ? ഇന്ന് ഞായറാഴ്ച അവിടെ കസ്റ്റമേഴ്സ് എല്ലാം വെയിറ്റ് ചെയ്യണം.
ഇല്ല അറിയത്തില്ല. ബോസ് എന്നെ കൊല്ലു.
നീ അത് എവിടെ കൊണ്ടുവന്നേ? നീ എങ്ങനെ കൊണ്ടുവന്നേന്നറിയോ? കവർ കിട്ടുമല്ലോ.
ഞാൻ ഈ മുട്ടയുടെ കവറിൽ മുട്ടയുടെ കവറിൽ ഗിഫ്റ്റ് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കുന്ന അങ്ങനെ സർപ്രൈസ് ആയിട്ട് കൊടുക്കാൻ വേണ്ടി.
ഏത് മുട്ടായി? ഏത് ഗിഫ്റ്റ്? നോക്ക് കൂട്ട്. ഇത് കവർ മാത്രമേ ഉള്ളല്ലോ, ഇതിനകത്ത് സാമാനം ഇല്ലല്ലോ.
സ്വപ്നത്തിലോ നമ്മൾ സ്വർഗത്തിലോ.
സാധനമില്ലല്ലോ. എടാ രാമറയിലുണ്ടോ അത്?
ആറാ പങ്കെടുക്കൊണ്ട് വരൂ.
ഹും, വരുന്നവന്മാര് വരട്ടടാ, നമ്മളൊന്നുകൂടെ തോട്ടി വീഴും. അതിനപ്പുറം ഒന്നും സംഭവിക്കാനല്ലോ.
സാധനം.
സാധനം വരാന്ന്.
കാണിച്ചു പറ എന്റെ സാധനം അങ്ങോട്ട്.
എടാ ഇതെന്തുവാ സാധനം എന്നറിയാവോ? പറഞ്ഞു പറഞ്ഞു.
ഞാനോ?
ആ
എടാ ഇതെന്ന് പറഞ്ഞാലേ ശങ്കരന്റെയും സാദിഖിന്റെയും അപ്പൻ അപ്പൂപ്പന്മാര് കൈമാറി കിട്ടിയൊരു പൊരുള. ഒരു മൂന്ന് മൂന്നര കോടിയെങ്കിലും വില വരും.
എടാ ശങ്കര,
ഞാൻ
സാധിക്കാറടാ.
ഞാൻ ആ
ഞാൻ പറഞ്ഞു കൊടുക്കളി. എടാ ഇത് തിരുവനന്തപുരം മ്യൂസിയക്കാർ, അതായത് സഖാവ് പിണറായി വിജയൻ വിളിച്ച് പറഞ്ഞിട്ട് പോലും ഞങ്ങളിത് മ്യൂസിയത്തിന് കൊടുത്തിട്ടില്ല. ഞങ്ങൾ ഇതിനിട്ടിരിക്കുന്ന വില മൂന്ന് കോടി രൂപയാണ്. നിങ്ങൾക്ക് എന്ത് തരാൻ പറ്റും?
അവന്റെ ഒരു പൊരുള് ഇതെന്താന്ന് അറിയാടാ? പറഞ്ഞു.
എടാ ഇത് പൊരുളും കിരുളും ഒന്നുമല്ല, ഞങ്ങള് ബാർബർമാരെ ഷേവ് ചെയ്തിട്ട് മുഖത്തൊരയ്ക്കുന്ന സാധനമാണ്. അവന്റെ പൊരുള്.
എന്നെ അടിച്ചിട്ട് അങ്ങനെ അങ്ങ് പോയാലോടാ അണ്ണാ. ഇവരോട് ഒരെണ്ണം കൊടുക്കണല്ലേ? നാറി നാടി മൊത്തം പറഞ്ഞു.
അവന്റെ അപ്പൂപ്പന്റെ പൊരുള്.
എടാ തെണ്ടി, നിനക്ക് കിട്ടിയത് പോരായിട്ട് നീ എനിക്കും.